ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. മാസങ്ങളായിട്ട് രണ്ടാനമ്മ ദുഷ്ടയാണെന്ന് പറഞ്ഞിട്ട് ഒരു വിലയില്ല. ഇനിയിപ്പോൾ ഇതികർത്തവ്യ മൂടനായിട്ട് നിൽക്കാതെ. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദ് ചോദിച്ചു, എന്ത്? അല്ല, എന്ത് ചെയ്യണമെന്നറിയാതെ കുഴയുന്ന കിഴങ്ങൻ. എന്ത് നീ അവസാനം പറഞ്ഞെന്താ കിഴങ്ങനെന്നോ ഞാനോ? ദേ, ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെട്ടിട്ട് നേരം കളയാതെ കർമ്മനിരതനായിട്ട് വാതിലങ്ങ് ചാവിട്ടി തുറക്കുക കണ്ണേട്ടാ, അങ്ങോട്ട് പൊളിക്കുക. ഹാ ഹാ, നമുക്ക് പണി തന്ന രാധികാമ്മയുടെ വാശി എനിക്കങ്ങോട്ട് തീർക്കണം. നമ്മൾ അകത്ത് കയറി അവരെ തോറ പറ്റിക്കണം. അപ്പോഴേക്കും രാധിക പറഞ്ഞു, ശേ നമ്മുടെ ഗോവിന്ദ് പറഞ്ഞു, വെറുതെ അമ്മയെ പ്രകോപിപ്പിക്കണ്ട, നിങ്ങൾക്ക് മടിയാണെങ്കിൽ അങ്ങോട്ട് മാറി നിൽക്കും, ഞാൻ ഒറ്റയ്ക്ക് ഈ വാതിലങ്ങോട്ട് ചവിട്ടി പൊളിച്ച് നമ്മുടെ സ്വകാര്യ പ്രണയപ്പൊയ്കയിൽ ആറാടാൻ പോവാ എന്നോട് കളി എന്ന് പറഞ്ഞ് സാരിയും തീർത്ത് കൂട്ടിയ ഓരോ ഒറ്റ ചവിട്ട് വാതിലിട്ട് എവിടെ അയ്യോ എൻ്റെ കാലേ എന്നും പറഞ്ഞ് നമ്മുടെ ഗീതു തിരിച്ചു വന്നു. വീണ്ടും ചവിട്ടുന്നു. അവസാനം ഗോവിന്ദ് പിടിച്ചു മാറ്റി. എന്തുവായി കാണിക്കുന്നത്? ഞാനില്ലാതെ നീ എങ്ങനെ പ്രണയം ആസ്വദിക്കുന്ന ഈ പറയുന്നത്? അല്ല, കണ്ണേട്ടനെ ഞാൻ ബലമായിട്ട് പിടിച്ചിടും, പിടിച്ച് മുറി പൂട്ടിയിടും, ഒരിടത്തേക്കും വിടത്തില്ല. അപ്പോഴേക്കും ഗോവിന്ദ് പറഞ്ഞു, നീയായിട്ട് പ്രശ്നം ഉണ്ടാക്കണ്ട, നമ്മുടെ ഹണിമൂൺ പ്ലാൻ ചെയ്തിട്ടാണ് ഞാൻ വന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഓ അത് ഇന്നിവിടെ നടക്കും എന്ന് ഗീതു. അല്ല, ഹണിമൂൺ ഇടയിൽ ഇടയിൽ വയലൻസ് വേണ്ട പെണ്ണേ. അജാസേ, കായൽക്കരയിലെ ഒരു റിസോർട്ടിനെ കുറിച്ചൊക്കെ പറഞ്ഞില്ലേ, അത് വേണ്ട, വാങ്ങാൻ താല്പര്യമില്ല എന്നൊക്കെ ഞാൻ വെറുതെ പറഞ്ഞതായിരുന്നു. നമ്മൾ രണ്ടുപേരും രണ്ടായിട്ട് വീട്ടിൽ നിന്നിറങ്ങി അവസാനം ഒന്നിച്ച് ആ റിസോർട്ടിലേക്ക് പോന്നു, ഓണം അടിച്ചു പൊളിക്കുന്നു. അവിടെ വെച്ച് നമ്മുടെ പ്രണയകാലം, ഒരു ഹണിമൂൺ. അതിനിടയിൽ റിസോർട്ട് ഇഷ്ടപ്പെട്ട കച്ചവടമാക്കുന്നു. എന്താ ആ സംഭവം ചോറാ, പക്ഷെ നമ്മൾ രണ്ടായിട്ട് എങ്ങോട്ട് പോന്നു എന്ന് രാധികാമ്മ തിരക്കില്ലേ? ആ ഞാൻ മുംബൈയിൽ നാലഞ്ച് ദിവസത്തേന് മീറ്റിങ്ങിന് പോവാന്ന് അങ്ങോട്ട് പറയും, വിശ്വസിപ്പിക്കണം. അപ്പം ഞാനെങ്ങോട്ട് പോവാന്ന് പറയും. നാളെ ആൻറ്റി ഡിസ്ചാർജ് ചെയ്യല്ലേ, അമ്മയുടെ കൂടെ നിൽക്കാനാന്നും പറഞ്ഞ് നീ അങ്ങോട്ട് പോയാൽ മതി. അല്ല, അപ്പം പ്രിയ വിനോദിനെ വിളിക്കുമ്പോൾ ഞാൻ അവിടെ ഇല്ലെന്നറിഞ്ഞാൽ പ്രശ്നമാവൂലേ? അത് വിനോദിനെ നമുക്ക് അവിടെ നിന്ന് മാറ്റാം, എന്നിട്ട് നമുക്കൊരു ഹോം നേഴ്സിനെ അങ്ങോട്ട് വെക്കാം. ആ അങ്ങനെയാണെങ്കിൽ ഓക്കെ. എന്നാൽ അറക്കലിൽ നിന്ന് നമ്മൾ രണ്ടാളും ഇറങ്ങുന്നതിന് മുമ്പ് ഒരു ഉഗ്രൻ വഴക്ക് നടക്കണം. ഇനി നമ്മൾ തമ്മിൽ ഒരിക്കലും ഒന്നാവില്ല എന്ന് അവിടെയുള്ള എല്ലാവർക്കും തോന്നണം. അമ്മാതിരി ഒരു ഉഗ്രൻ വഴക്ക്, എന്നിട്ട് വേണം രണ്ടു വഴിക്ക് പോകാനായിട്ട്. ഓക്കെ, എങ്കിൽ നമ്മൾ തമ്മിൽ ഫൈറ്റ്, ആടിച്ച് പിരിയുന്നു എന്ന് ഗോവിന്ദ്. യെസ്, അല്ല വെറുതെ നാക്കിട്ടടിച്ചാൽ പോരാ, നേരത്തെ കൃത്യമായിട്ട് റിഹേഴ്സൽ നടത്തി പ്ലാൻ ചെയ്തിട്ട് വേണം വഴക്കിടാൻ. അപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ ഓൺ the സ്പോട്ടിൽ അടിച്ചു കയറിക്കോളാം. ആ പിന്നെ അതൊന്നും നടക്കില്ല മോനെ, ഡയലോഗ് ഡെലിവറി കൃത്യമായിരിക്കണം, അതുകൊണ്ട് റിഹേഴ്സൽ എടുത്തേ പറ്റുള്ളൂ. ഇവിടെ ആകുമ്പോൾ അതൊരു തടസ്സമല്ലല്ലോ റിഹേഴ്സൽ ചെയ്യാൻ നമുക്ക്. ഏ അപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, ഓക്കെ, എന്നാൽ നിൻ്റെ ഇഷ്ടം പോലെ. അപ്പോൾ ഗീതു പറഞ്ഞു, ആ ശരി, ഞാൻ ആദ്യം രാധികാമ്മയായിട്ട് നിന്നിട്ട് ഡയലോഗ് പറയും, അപ്പോൾ കണ്ണേട്ടൻ വന്നിട്ട് മുംബൈ ട്രിപ്പിൻ്റെ കാര്യം അവതരിപ്പിക്കണം, ഓക്കെ. അപ്പോൾ ഗോവിന്ദ് പറഞ്ഞു ഓക്കെ. അങ്ങനെ രാധികാമ്മയായിട്ട് ഗീതു ഇങ്ങനെ ഇരിക്കുക, കാലുമേ കാലും കയറ്റി വെച്ചൊരു കണ്ണാടിയൊക്കെ വെച്ച് കണ്ണാടിക്കിടയ്ക്കൂടെ നോക്കി ഇങ്ങനെ ഇരിക്കുക കേട്ടോ.
കണ്ണാ നീ എന്താ പറഞ്ഞേ? അമ്മേ ഞാൻ മൂന്നാല് ദിവസത്തേന് മുംബൈക്ക് പോവാ എന്നും പറഞ്ഞിട്ട് നമ്മുടെ സത്യം പറയുന്ന പോലെ, ഇതെന്താ സത്യനോ, സീരിയസ് ആയിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്താൽ മതി എന്ന് ഗീതു പറയുകയാണേ. ആ ഇപ്പം ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് അവൻ സീരിയസ് ആയി. നമ്മുടെ രാധികയും സീരിയസ് ആയി, സോറി ഗീതു രാധികയും സീരിയസ് ആയി. അമ്മ എനിക്ക് മുംബൈക്ക് പോകണം. പറ്റില്ല, അങ്ങനെ പോകണമെങ്കിൽ മൂന്നാല് ദിവസം മുമ്പെങ്കിലും നീ എന്നോട് പറഞ്ഞ് അനുവാദം മേടിക്കണമായിരുന്നു. പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. നിന്നെ പ്രസവിച്ചില്ലെങ്കിലും എൻ്റെ മോനേക്കാളും സ്നേഹിച്ചത് നിന്നെയാ. അനുസരണക്കേട് കാണിക്കരുത് കണ്ണാ എന്നൊക്കെ രാധിക പറഞ്ഞപ്പോഴേക്കും അന്ന് എനിക്ക് അത്യാവശ്യമായിട്ട് പോകേണ്ട ട്രിപ്പാമേ. എന്തത്യാവശ്യം? ഹണിമൂൺ എന്ന് ഗോവിന്ദ് പറഞ്ഞപ്പോഴേക്കും എന്ത്? അല്ല സോറി, അതെ Honey Moon Industries M D Honey മൽഹോത്രയുമായിട്ടാണല്ലോ എൻ്റെ മീറ്റിംഗ് എന്ന് പറഞ്ഞ് ഗോവിന്ദ് നിന്ന് വരവ് കടന്നിട്ട്. അപ്പോഴേക്കും രാധിക, അല്ല ഈ സമയത്ത് നീ ഓഫീസിൽ നിന്ന് മാറുന്ന ശരിയാവുമോ? ശരിയാവത്തില്ല. മാത്രമല്ല കുടുംബത്തെ പല വിശേഷങ്ങളും നടക്കുന്നുമുണ്ട്. അങ്ങനെ നീ മാറണ്ട, ഒരാഴ്ചത്തിനൊന്നും പറ്റില്ല. ഇപ്പോൾ ഒരിടത്തേക്കും പോകണ്ട, ഓഫീസിൽ പോകുക, വീട്ടിൽ വരിക, അത് മതി. നോക്ക് കണ്ണാ, ഞാൻ നിന്നെ പ്രസവിച്ചില്ലെന്നേ ഉള്ളൂ, സ്വന്തം മോനേക്കാളും ഞാൻ നിന്നെ. അപ്പോഴേക്കും ഗോവിന്ദ് പറഞ്ഞു, മതി മതി, ഇതിലും ഭേദം എന്നെ പ്രസവിക്കുന്നതായിരുന്നു രാധികാമ്മ എന്ന് ഗോവിന്ദ് പറഞ്ഞപ്പോഴേക്കും ആ എന്നാൽ പതിമൂന്നാമത്തെ വയസ്സിലെ രാധികാമ്മ അമ്മയായേനെ. നീ ചോ പറയുന്ന പോലെ ഡയലോഗൊന്നും അമ്മ പറയില്ല. പറഞ്ഞാലോ? പറഞ്ഞ കണ്ണേട്ടൻ എന്ത് മറുപടി പറയും? ആ അമ്മ അങ്ങനെ സ്ട്രോങ് ആയിട്ടൊരു തീരുമാനം പറഞ്ഞാൽ ഞാൻ പോകണ്ടെന്ന് വെക്കും എന്ന് ഗോവിന്ദ് പറഞ്ഞപ്പോഴേക്കും അതെനിക്കറിയാം, അതുകൊണ്ട് ആ റിഹേഴ്സൽ എടുത്ത് കൃത്യമായിട്ട് മറുപടി ഉണ്ടാക്കി വെക്കണമെന്ന് ഞാൻ പറഞ്ഞത്. മനസ്സിലായോ? നമുക്ക് റിസോർട്ടിലേക്ക് ഹണിമൂൺ ട്രിപ്പ് പോകണ്ടേ? ആ പോണം. കഷത്തിലിരിക്കുന്നത് പോകാതെ ഉത്തലിരിക്കുന്ന ഉത്തരത്തിലിരിക്കുന്നത് എടുക്കണം അല്ലേ? അപ്പോഴേക്കും ഗോവിന്ദ് പറഞ്ഞു, ആ മുംബൈക്ക് പോകണ്ടെന്ന് അമ്മ പറയില്ല എന്ന് ഗോവിന്ദ് പറഞ്ഞപ്പോഴേക്കും അതെ വേറൊന്നും പറയണ്ട, അമ്മയും അതുപോലെ പ്രിയമോളെയും വിട്ടിട്ട് നിങ്ങൾക്ക് മാറി നിൽക്കാൻ പറ്റത്തില്ല അല്ലേ? എന്തായാലും അതുകൊണ്ട് ഞാൻ പോണില്ല, എന്തായാലും കോടികളുടെ ബിസിനസ് അങ്ങ് നഷ്ടാവും എന്നങ്ങോട്ട് പറഞ്ഞേക്കുക എന്ന് പറഞ്ഞിട്ട് ഇത് വീണ്ടും രാധികയായിട്ട് നിൽക്കുക. അമ്മേ അതെ അമ്മയും പ്രിയയും വിട്ടും മാ മാറി നിൽക്കാൻ പറ്റില്ല, പക്ഷേ ഈ മീറ്റിങ്ങിൽ പങ്കെടുത്തില്ലെങ്കിൽ കോടികളുടെ ബിസിനസ് നഷ്ടമാകും. അപ്പോഴേക്കും രാധിക പറഞ്ഞു, ആ ഈ സമയത്ത് ഞേ നേരെ ഞാനങ്ങ് കയറി വരും, കണ്ണേട്ടൻ പോകാൻ ഞാൻ സമ്മതിക്കുന്നില്ല എന്നും പറഞ്ഞ് വഴക്കുണ്ടാക്കും. കണ്ണേട്ടൻ വായി തോന്നിയതൊക്കെ എന്നെ പറയുന്നു, ഞാൻ തിരിച്ചും പറയുന്നു. അതിന് റിഹേഴ്സൽ എടുക്കണ്ടേ? ഓ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മൾ മിക്ക ദിവസവും ചെയ്യുന്ന കാര്യമല്ലേ എന്ന് ഗീതു. ആ അത് ശരിയാ, എന്നാലും നീ ഇടയ്ക്കൊരു ക്ലൂ ഇട്ട് തരണം, ഞാൻ അങ്ങ് പിടിച്ച് കത്തി കയറിക്കോളാം. ഓക്കെ, വെടിമരുന്ന് ഞാൻ ഇട്ടോളാം, കണ്ണേട്ടൻ കത്തിച്ച് കത്തിച്ച് അങ്ങോട്ട് കയറി വന്നാൽ മതി. ഓക്കെ ശരി എന്നും പറഞ്ഞിട്ട് ആ കണ്ണാടി അവന് തന്നെ വെച്ച് കൊടുക്കുകയാണ്. എന്തായാലും പോകാനായിട്ട് തുടങ്ങിയപ്പോഴത്തേനും പതുക്കെ നമ്മുടെ ഗോവിന്ദ് പറഞ്ഞു, അതെ എന്തായാലും ഇവിടെ വന്നതല്ലേ, ഓർത്തിരിക്കാൻ എന്തെങ്കിലും ഒരു മധുരം തന്നിട്ട് പോ. അയ്യോ മധുരമോ, ഇപ്പം തരാം എന്ന് പറഞ്ഞ് പോയി ബാഗ് എടുത്തിട്ട് ചോക്ലേറ്റ് എടുത്ത് കൊടുക്കും കേട്ടോ നമ്മുടെ ഗീതു. അപ്പോഴേക്കും ഗോവിന്ദ് പറഞ്ഞു, ഈ മധുരമല്ല വേറെ മധുരം.
ഇതൊന്നുമല്ല, കുറച്ചുകൂടെ സ്വീറ്റായിട്ട് ഹോട്ടായിട്ട് എന്ന് അവനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്നാൽ കണ്ണടക്കിയെന്നും പറഞ്ഞ് കണ്ണടച്ചിരിക്കുന്ന ഗോവിന്ദൻ്റെ മുഖത്ത് രണ്ട് കൈ രണ്ട് വിരലെടുത്ത് വെച്ചിട്ട് ചുമ്മാ അടുപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അവനാണേ ഒന്ന് ആത്മനിർവൃത്തി അടഞ്ഞ് നിൽക്കുക, അവൾ ഉമ്മ കൊടുത്താണെന്ന് വിചാരിച്ച്. എന്തായാലും പെട്ടെന്ന് തന്നെ നമ്മുടെ ഗോവിന്ദ് അവളെ ഒരു ഉമ്മ കൊടുക്കാൻ വന്നപ്പോൾ അവൾ അവിടെ നിന്ന് മാറി വരണ്ട അങ്ങോട്ട് വരണ്ട ഓടി ഓടിക്കഴിഞ്ഞപ്പോഴേക്കും വരണ്ടോടിയതല്ല, പതുക്കെ അവനെ തള്ളിയിട്ടിട്ട് ഓടി. അങ്ങനെ പുറകെ നമ്മുടെ ഗോവിന്ദ് ഓടുന്നു. അവസാനം രണ്ടുപേരും മുറ്റത്തോടെ ഇങ്ങനെ ഓടിക്കളിക്കുന്നു. ഓടിക്കളിച്ചിട്ട് അവസാനം അവനെ ഇങ്ങനെ പിടി അവളെ പിടിച്ചു നിർത്തി പിടിച്ചു നിർത്തി പതുക്കെ ചുണ്ടോട് ഒരു ഉമ്മ ഇങ്ങനെ കൊടുക്കുകയാണ്. കൊടുക്കുന്നതായിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ അത് ക്യാമറ ട്രിക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ ഒരു രീതിയിലാണ് എടുത്തിരിക്കുന്നത്. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഗീതു ഗീതുവിൻ്റെ വണ്ടിയിലേക്കും കയറി, ഗോവിന്ദ് ഗോവിന്ദിൻ്റെ വണ്ടിയിലേക്കും കയറി രണ്ടുപേരും യാത്രയാവുകയാണ്. ഇതൊക്കെ കാണിക്കുന്നത് സ്ലോ മോഷനിലാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് രാത്രിയാണ്. രാത്രിയിൽ നമ്മുടെ രാധിക ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്നു, വരുൺ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്നു, പ്രിയ ടി വിയും കണ്ടുകൊണ്ടിരിക്കുന്നു. ഇവർ മൂന്നുപേരും ഒരു സ്ഥലത്താണ് ഇരിക്കുന്നത്. പതുക്കെ നമ്മുടെ ഗോവിന്ദ് അങ്ങോട്ടേക്ക് വരിക. ഈ പ്ലാനൊക്കെ എക്സിക്യൂട്ടീവ് ചെയ്യണമല്ലോ. ഇവൻ വരുന്ന കണ്ടിട്ട് കണ്ണാ മോനെ ഇരിക്ക് കണ്ണാ എന്ന് പറഞ്ഞു. അങ്ങനെ കണ്ണൻ വന്ന് അവിടെ ഇരുന്നു. നാളെ എനിക്ക് മുംബൈക്കൊരു ബിസിനസ് ട്രിപ്പുണ്ട്. ആ നല്ല കാര്യം, നിനക്കിപ്പോൾ ഒരു ചേഞ്ച് ആവശ്യമാണ് മോനെ, പൊക്കോ എന്ന് പറഞ്ഞതും ഗീതു ഇത് കേട്ടോണ്ട് നിൽക്കുക കേട്ടോ. അയ്യോ, ഇവളിങ്ങനെ അല്ലല്ലോ പഠിപ്പിച്ചു വിട്ടത് എന്നാണ് ഗോവിന്ദ് ആലോചിക്കുന്നത്. ഗോവിന്ദ് ഞെട്ടിപ്പോയി. അമ്മ എതിർക്കുന്നതാണല്ലോ ഗീതു പറഞ്ഞത്. നമ്മുടെ ഗീതു ആണെ കണ്ണും കൈയൊക്കെ നിന്ന് കാണിക്കുന്നുണ്ട്. ഗോവിന്ദാണെ ആകെ ബ്ലാങ്കായി പോയി. ഇനി എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിൽ ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. പെട്ടെന്ന് ഗീതു ഛേ ഗോവിന്ദ് പറഞ്ഞു, അതെ ഹണിമൂൺ. രാധിക ഞെട്ടിട്ടോ. അല്ല, ഹണിമൂൺ ഇൻഡസ്ട്രീസിൻ്റെ എം ഡി ഹണി മൽഹോത്രയായിട്ടാണ് മീറ്റിംഗ്. ആ മിസ്സസ് മൽഹോത്ര എൻ്റെ വിവാഹ എൻ്റെ അന്വേഷണം അറിയിച്ചേക്കണം. അപ്പോഴേക്കും ആ ശരി അമ്മ. അപ്പോഴേക്കും ഗീതു കാണിക്കുന്നുണ്ട്, ഒരാഴ്ച കഴിഞ്ഞേ വരുമെന്ന് പറയുന്ന ആംഗ്യത്തിലൂടെ ഒന്നോ ഒന്നൊന്നും ഇങ്ങനെ കാണിക്കുക. അപ്പോഴേക്കും ഗോവിന്ദന് മനസ്സിലായത് ഞാൻ ഒറ്റയ്ക്കാ പോണേന്നാ പറയാൻ പറഞ്ഞതെന്ന്. ഞാൻ ഒറ്റയ്ക്കാ പോകുന്നത് എന്ന് ഗോവിന്ദ് പറഞ്ഞു കേട്ടപ്പോഴേക്കും അതെന്തിനാ ഏട്ടൻ എടുത്ത് പറഞ്ഞേ എന്ന് വരുൺ ഇങ്ങനെ ചോദിക്കുകയാണ്. നമ്മുടെ ഗോവിന്ദ് ഇരുന്ന് പരുങ്ങ. അതെ ഞാൻ ചുമ്മാ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ. പ്രിയ നോക്കുന്നുണ്ട് ഗോവിന്ദനെ. അപ്പോൾ വീണ്ടും ഗീതു ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ കാണിക്കുക, അതല്ല ഞാൻ ഉദ്ദേശിച്ചത് കണ്ണേട്ടോ. എന്തായാലും ഗോവിന്ദ് പതുക്കെ തലയെ കുലുക്കിയിട്ട് പറഞ്ഞു, ഞാൻ ഒറ്റയ്ക്കായി പോയല്ലോ എന്നാ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ പ്രിയ പറഞ്ഞു, എനിക്ക് കാര്യം മനസ്സിലായി, തനിച്ചു പോകുന്നതിൽ ഏട്ടന് വിഷമമുണ്ടല്ലേ. അപ്പോൾ രാധിക പറഞ്ഞു, എന്നാ ബിസിനസ് ട്രിപ്പിന് നിൻ്റെ കൂടെ വരണം, വരട്ടെ കണ്ണാ. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദ് ഞെട്ടി, ഗീതു ഞെട്ടി. ഓ ഈശ്വരാ. അപ്പോൾ വരുണാണെങ്കിൽ ഇത് പറ്റിയൊരു അവസരമാക്കിയെടുത്ത് എന്നാൽ ഞാനും രേഖയും ഏട്ടൻ്റെ കൂട്ടത്തിൽ പോകാം. രേഖയ്ക്കാണെങ്കിൽ പോകാൻ ഒരു താല്പര്യവുമില്ല കേട്ടോ വരുണിൻ്റെ കൂടെ. ഞാനും രേഖയും ഏട്ടൻ്റെ കൂടെ പോകാം.
അപ്പോഴേക്കും ഗീതു കൈകൊണ്ടൊക്കെ ആംഗ്യം കാണിക്കുക, വേണ്ട വേണ്ട രേഖ വരണ്ട. അപ്പോഴേക്കും ഇതാണ് വേണ്ടാന്ന് പറഞ്ഞതെന്നാ ഗോവിന്ദന് മനസ്സിലായി. ഗോവിന്ദ് ആകെ ബ്ലാങ്ക് ആയിട്ടാട്ടോ സംസാരിക്കുന്നത്. എന്നാൽ ശരി, വരുൺ മാത്രം മതി. ഓ, ഈ മനുഷ്യനെ ഇതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും എൻ്റെ ഈശ്വര. അപ്പോഴേക്കും രേഖ പറഞ്ഞ് ഞാനെന്നാ ഇപ്പം തന്നെ വരുണേട്ടൻ്റെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാം. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദ് പറഞ്ഞു, എന്നാൽ പിന്നെ ആരെങ്കിലും എൻ്റെ ബാഗ് കൂടെ അങ്ങ് റെഡിയാക്കിക്കോ. ഇത് പറഞ്ഞു, എൻ്റെ പൊന്നീശ്വര കണ്ണേട്ടൻ ഇതെന്തോ ഭാവിച്ച, വരുണേട്ടനെയും കൊണ്ടാണോ ഹണിമൂണിന് പോരുന്നത്? ഓ, അമ്മയെപ്പോലെ തന്നെയാ മോനും. അഭിനയത്തിൻ്റെ എ ബി സി ഡി പോലും അറിയത്തില്ല. വിജയലക്ഷ്മിയാണ് ഉദ്ദേശിച്ചത് നമ്മുടെ ഗീതു. ഗീതു ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്ന ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അവസാനം വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് ഗീതു കൈയിട്ട് കാണിക്കുക കേട്ടോ. അപ്പോൾ ഗോവിന്ദന് മനസ്സിലായി വേണ്ടാന്ന് പറയാനാന്ന്. വേണ്ട, എൻ്റെ ബാഗാരും പായ്ക്കേണ്ട എന്നും പറഞ്ഞ് നമ്മുടെ ഗോവിന്ദ്, ആരും റെഡിയാക്കണ്ട. അപ്പോഴേക്കും രഞ്ജി ചോദിച്ചു, ഗോവിന്ദേട്ടൻ എന്താ പറ്റിയേ, ആകെ ഒരു വെപ്രാളമാണല്ലോ. ഏ അപ്പോഴേക്കും കാഞ്ചന പറഞ്ഞു, ഗീതു പാപ്പ ബാഗ് പാക്കിയില്ല എന്ന് പറഞ്ഞു കാണും, അതായിരിക്കും നമ്മുടെ മാമൻ്റെ പറവകളൊക്കെ പറന്നു പോച്ച്, ഏ അല്ല കിളി പോച്ചെന്ന്. അപ്പോൾ രഞ്ജു പറഞ്ഞു, ഗോവിന്ദേട്ടൻ്റെ അല്ല ബാഗ് ഞാൻ റെഡിയാക്കാം എന്ന് രഞ്ജു പറഞ്ഞപ്പോഴേക്കും പ്രിയ പറഞ്ഞു, വേണ്ട, അത് ഗീതു ചേച്ചിയാണ് പാക്ക് ചെയ്യേണ്ടത്. ആ എന്തായാലും ഇനിയെങ്കിലും ഇടപെട്ടില്ലെങ്കിൽ ഹണിമൂൺ ട്രിപ്പ് കോളമാകും, ഈ മനുഷ്യൻ കോളമാക്കി കൈ തരും. പ്രിയ പതുക്കെ വന്നിട്ട് ഗീതുവിനോട്, ചേച്ചി നമുക്ക് ഏട്ടൻ്റെ ബാഗ് റെഡിയാക്കാം. ആ പിന്നെ ഈ മനുഷ്യൻ മുംബൈ പോയി കുടിച്ച് കൂത്താടാൻ ഞാൻ ബാഗ് പാക്ക് ചെയ്യണോ അല്ലേ? ഇരുപത്തിനാല് മണിക്കൂറും അടിച്ച് പൂക്കുറ്റിയാകാനാണ് ഇയാളുടെ ഈ യാത്ര. വരുണേട്ടൻ കൂടെ പോകുന്നു എന്നുള്ളത് ഇപ്പോൾ ഏക സമാധാനം. അപ്പോഴേക്ക് രാധിക പറഞ്ഞു, കണ്ണൻ വല്ലപ്പോഴും രണ്ട് പെഗ് കഴിക്കാറുണ്ട് എന്ന് വെച്ച് നീ അവനെ മുഴുക്കുടിയനായിട്ട് ചിത്രീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഹാ, ഇങ്ങനെ മുഴു മുടുകുഴിയൻ ഛേ മുഴുക്കുടിയൻ തന്നെയാ. എന്തായാലും കണ്ണേട്ടനൊരു മദ്യാസക്ത രോഗിയായി തീർന്നു, കുടിച്ചു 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 കുടിച്ച്. അപ്പോഴേക്കും വളർത്തുദോഷം കൊണ്ടാ ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും രാധിക പറഞ്ഞു, ഞാൻ നന്നായിട്ടാണ് വളർത്തിയത്, എന്നിട്ടെന്താ ഒറ്റയ്ക്ക് വിടാനായിട്ട് മടി, വരുണേട്ടനെ കൂടെ എന്തിനാ വിടുന്നത്? മകനെ അത്രയ്ക്ക് വിശ്വാസമാണെങ്കിലേ അങ്ങോട്ട് കൂടെ വിട്. എനിക്ക് എൻ്റെ മോനെ ഒട്ടും വിശ്വാസക്കുറവൊന്നുമില്ല, ഞാൻ എനിക്കവന് വിടാൻ താല്പര്യമാണ്. അപ്പോഴേക്കും പ്രിയ ചോദിച്ചു, ഗീതു ചേച്ചി എന്തിനാ ആവശ്യമില്ലാത്ത കാര്യം പറയണേ, ഏട്ടൻ അങ്ങനെ മുഴുക്കുടിയനൊന്നുമല്ല. അപ്പോൾ രേഖയും പറഞ്ഞു, ശരിയാട്ടോ, നീ പറഞ്ഞത് കുറച്ച് മോശമായിപ്പോയി. ഓഹോ, എല്ലാവരും കൂടി എന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുക എന്നാ ഞാൻ വെല്ലുവിളിക്കുന്നു. കണ്ണേട്ടനെ ഒറ്റയ്ക്ക് ട്രിപ്പ് വിടാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? അല്ല, ഏട്ടൻ ഏകാന്തത കൊണ്ട് വീർപ്പ് മുട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനും പോകാൻ സമ്മതിച്ചത്. അതിൻ്റെ പേരിൽ ഗോവിന്ദേട്ടനെ മോശമായിട്ട് ചിത്രീകരിക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. ആ, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് രാധിക. ഗോവിന്ദ് ഒറ്റയ്ക്ക് ഈ യാത്രയ്ക്ക് പോ ഒറ്റയ്ക്ക് പോകും ഈ യാത്രയ്ക്ക്. എന്തായാലും ഇപ്പോഴാണ് ഗോവിന്ദന് സമാധാനമായത്. ശരിയാ, ഞാനും തീരുമാനിച്ചു ഈ യാത്ര ഞാൻ ഒറ്റയ്ക്കാ.
അപ്പോഴേക്കും ഗീതു ഇങ്ങനെ മനസ്സിലോർക്കുക, പെട്ടെന്ന് വിട്ടുകൊടുത്താൽ എന്തായാലും അങ്ങനെ സംശയം തോന്നും, അങ്ങനെ വിട്ടുകൊടുക്കണ്ട എന്ന് തീരുമാനിച്ച് ഗീതു പറഞ്ഞു, കണ്ണേട്ടനോ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോണ്ട, കണ്ണേട്ടൻ മുംബൈയിലും പോണ്ട, നാളെ പോണ്ട എന്നൊക്കെ പറയാം. ഞാൻ പോകും പോകും പോകും, പോണ്ട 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 എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ അടിയായി. എൻ്റെ അമ്മേനെ നാളെ ഡിസ്ചാർജ് ചെയ്യുക, ഇവിടെ വേണം, പിന്നെ നിൻ്റെ അമ്മേനെ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ ഞാനെന്താ താലപ്പൊലി എടുക്കണോ എന്ന് ഗോവിന്ദ്. ആ എൻ്റെ അമ്മേനെ ഡിസ്ചാർജ് ചെയ്തിട്ട് നിങ്ങൾ ടൂറിന് പോയാൽ മതി. നടക്കില്ല നടക്കില്ല, ടൂറാണോ അതോ എൻ്റെ അമ്മയാണോ നിങ്ങൾക്ക് പ്രധാനം എന്ന് ഗീതു ചോദിച്ചപ്പോഴേക്കും രാധിക പറഞ്ഞു, നിൻ്റെ അമ്മയ്ക്ക് ഒരു പ്രാധാന്യമില്ല, അസുഖമാണെന്നറിഞ്ഞ് സഹായിച്ചത് കണ്ണൻ്റെ ഔദാര്യമാണ്, നീ കൂടുതൽ മുതലെടുക്കണ്ട, അത് നിങ്ങളല്ലല്ലോ എൻ്റെ ഭർത്താവല്ലേ പറയേണ്ടത്. അപ്പോഴേക്കും നമ്മുടെ പ്രിയ ചോദിച്ചു, ഗീതു ചേച്ചി എന്താ മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കുവാണോ ഏ എന്ന് പ്രിയ ചോദിക്കുക. പ്രിയയ്ക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നൊരു പേടി. ഗീതു ഒന്ന് അടങ്ങി. വിലാസിനി ആൻറ്റിയെ ഡിസ്ചാർജ് ചെയ്യാൻ ഗോവിന്ദേട്ടൻ വരണം, എന്തിനാ, നിൻ്റെ കൂടെ ഞാൻ വന്നാൽ പോരെ എന്ന് രഞ്ജി ചോദിക്കുകയാണ്. അപ്പോൾ രേഖ പറഞ്ഞു, ഗീതു വേണമെങ്കിൽ ഞാനും വരാം. പറ്റില്ല, എൻ്റെ കൂടെ എൻ്റെ ഭർത്താവ് വന്നേ പറ്റുള്ളൂ, വന്നില്ലെങ്കിൽ ഞാൻ ഇങ്ങരുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കും. ഇത് കേട്ട് രാധികാമ്മയുടെ മനസ്സിൽ ലഡു പൊട്ടി. അതുപോലെ തന്നെ നമ്മുടെ വരുണിൻ്റെ മനസ്സിലും ലഡു പൊട്ടി. പറ, എൻ്റെ കൂടെ വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദിനൊരു സംശയം, ഇവൾ അഭിനയിക്കുവാണോ ജീവിക്കുവാണോ? ഒറിജിനൽ വഴക്കാണെങ്കിൽ ഇതോടെ എല്ലാം തീരൂലോ. അപ്പോഴേക്കും ഗീതുവിന് മനസ്സിലായി പൊട്ടണമൊന്നും മനസ്സിലായിട്ടില്ല എന്ന്. ഗീതു കണ്ണ് കാണിക്കുക, വരൂ പറ, വരുവോ ഇല്ലയോ? അപ്പോഴവന് മനസ്സിലായി, ആ വെറുതെയാന്ന്, ഞാൻ നിൻ്റെ കൂടെ വരുന്ന പ്രശ്നമില്ല, എനിക്ക് വലുതേ എൻ്റെ ബിസിനസ്സാ ഹാ എന്നും പറഞ്ഞ് ഗോവിന്ദ് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രാധിക ചിരിക്കുക, ഇവർ തമ്മിൽ അടിച്ച് വിരിഞ്ചാച്ച് എന്നാ വിചാരിച്ചേക്കുന്നത്. എന്നാൽ നാളെ രാവിലെ തന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകും. ആ എന്നാൽ നാളെ ആക്കണ്ട, ഇന്ന് തന്നെ പൊക്കോ. അതെ എപ്പോൾ പോകണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാ തീരുമാനിക്കുന്നത്, നിങ്ങളല്ല. ഞാൻ എനിക്ക് സൗകര്യമുള്ളപ്പോൾ പോവും. ആവോ, ആ ഗുഡ് ബൈ, ആ ഗുഡ് ബൈ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ പിരിഞ്ഞു. ഗീതു റൂമിലേക്ക് പോയി. ഗീതു എന്ന് വിളിച്ചുകൊണ്ട് രേഖ, അതെ ഇവള് ഇവളെന്നെ തടയാൻ ആരാ, ഈ ഹണിമൂൺ ഞാൻ ഒറ്റയ്ക്ക് ആഘോഷിക്കും എന്ന് ഗോവിന്ദ് പറഞ്ഞപ്പോഴേക്കും കാഞ്ചന ചോദിച്ചു, ഹണിമൂണോ? ആ അവളില്ലെങ്കിലേ അതല്ലേ എനിക്ക് ഹണിമൂൺ, സ്വസ്ഥതയും സമാധാനവുമുള്ള മധുര രാത്രി. അപ്പോഴേക്കും നമ്മുടെ രാധിക ആ വിശ്വസിച്ചു, എല്ലാം വിശ്വസിച്ചു കേട്ടോ. കാഞ്ചന എന്നാലും പറയാണ്, ഗോവിന്ദ് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും നാൽപ്പത്തഞ്ച് വയസ്സായിട്ടും മാമന് ഭാര്യയെ വേണ്ട, ഈ സമാധാനം മതി. അപ്പോൾ നമ്മുടെ വരുൺ പറഞ്ഞു, കണ്ടില്ലേ പ്രിയ, ഇവിടെ ഇതാണ് അവസ്ഥ, എന്നും ഇത് തന്നെ അവസ്ഥ, ഇവിടെ ഈ ഒരു അവസ്ഥ വേണോ, എന്നും ഈ വഴക്കും വക്കാണവും വേണോ എന്ന് നീ ആലോചിക്കുക. അതായത് ഇവിടെ നിന്ന് ഗീതുവിനെ പിരിക്കാനായിട്ടാണ് വരുൺ ഇങ്ങനെ പറഞ്ഞിട്ട് പോകുന്നത്. എന്തായാലും രേഖയും രഞ്ജുവും കൂടി ഗീതുവിൻ്റെ അരികിലേക്ക് പോവാണ്. അവിടെ ചെന്നപ്പോൾ ഗീതു ബാഗ് പാക്ക് ചെയ്യുക. ഗീതു നീ ഇങ്ങനെ പിണങ്ങാതെ, ആ എന്നെ ആരും പിന്തിരിപ്പിക്കാൻ നോക്കണ്ട, ഞാൻ രാവിലെ പോകും. നീയും ഗോവിന്ദേട്ടനും തമ്മിൽ മനസ്സ് തുറന്ന് സംസാരിച്ചതല്ലേ, പിന്നെ എന്താ എന്ന് രഞ്ജു ഇങ്ങനെ ചോദിക്കുക. പെട്ടെന്ന് എന്താ രണ്ടുപേരും തമ്മിലുള്ള അകൽച്ച? അതെ, നിങ്ങൾ വിചാരിക്കുന്നത് പോലൊരു അകൽച്ചയല്ല. പിന്നെ അതെ, ഞാനും കണ്ണേട്ടനും തമ്മിലുള്ള. അപ്പോഴേക്കും പ്രിയ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. പ്രിയ വന്നപ്പോൾ പെട്ടെന്ന് ഗീതു പ്ലേറ്റ് അങ്ങോട്ട് മാറ്റി.
ഞാനും കണ്ണേട്ടനും തമ്മിൽ ഉണ്ടായാലും ഏറ്റവും ക്രൂരവും ഏറ്റവും ഭീകരവുമായ അകൽച്ച ഇത്. ഹാ നോക്കിക്കോ. അപ്പോഴേക്കും പ്രിയ ആകെ സങ്കടത്തോടു കൂടിയിട്ട്, ചേച്ചി എന്തായാലും നിങ്ങളുടെ രണ്ടുപേരുടെ ജീവിതവും എനിക്ക് വേണ്ടിയാണല്ലോ ഇല്ലാതായെന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് സങ്കടം. ഇതിൽ നീ കുറ്റക്കാരിയല്ല, ഇത് ഇത് ഞങ്ങളുടെ വിധിയാ എന്ന് ഗീതു പറഞ്ഞപ്പോഴേക്കും പ്രിയ പറഞ്ഞു, കോടതിയിൽ മ്യൂച്വൽ കൊടുത്ത് രണ്ടുപേരും ഇനി പിരിയണം. എന്തായാലും ഇനി നിങ്ങൾ ഒന്നിച്ചു പോവില്ല എന്ന് തോന്നിയതുകൊണ്ട് എനിക്ക് പറയാം, വിവാഹബന്ധം വേർപിരിഞ്ഞാലും നല്ല കൂട്ടുകാരായിട്ട് നിങ്ങൾ രണ്ടുപേരും കഴിയണം. അപ്പോഴേക്കും നമ്മുടെ ഗീതു പറഞ്ഞു, അങ്ങനെ കോടതി പോയൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പിരിയേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാം കയ്യിൽ നിന്ന് പോയി എന്നാ തോന്നണേ. See you again. Thank you.